എൽ ഒ സിയിലും അതേപോലെയുള്ള ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലും മറ്റ് സൈനിക താവളങ്ങളിലും കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്തുന്ന മൂന്ന് സീരീസിലുള്ള ഉപഗ്രഹങ്ങളാണ്. ഒന്ന് കാർട്ടോസാറ്റ്, റീസാറ്റ്, എമിസാറ്റ്. ഈ മൂന്ന് ഉപഗ്രഹങ്ങളാണ് പ്രധാനമായും എൽ ഒ സിയിലും അതേപോലെ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങൾ നിരീക്ഷിക്കാനായിട്ട് ഇന്ത്യ വിക്ഷേപിച്ചിരിക്കുന്ന ഉപഗ്രഹങ്ങൾ. അതിൽ കാർട്ടോസാറ്റ് കാർട്ടോസാറ്റ് എന്ന് പറയുമ്പോൾ കാർട്ടോസാറ്റ് ഉപഗ്രഹങ്ങൾ ഉയർന്ന റെസൊല്യൂഷനിലുള്ള കാഴ്ച ചിത്രങ്ങൾ എടുത്ത് കൃത്യമായ വിവരങ്ങൾ നമ്മുടെ നമ്മുടെ സർവീസ് സ്റ്റേഷനിലേക്ക് അയക്കുന്നു. അതായത് നമുക്കറിയാം, ഒരു ഉപഗ്രഹ ചിത്രം എന്ന് പറയുമ്പോൾ നമുക്ക് നോർമൽ ക്യാമറയിൽ കിട്ടുന്ന അത്ര ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഇമേജ് ആയിരിക്കില്ല നമ്മുടെ ഉപഗ്രഹങ്ങൾ അയക്കുന്നത്. നമുക്കറിയാം, അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിലും ഇരുപത്തയ്യായിരം കിലോമീറ്റർ വേഗതയിലും സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളാണ് ഈ പറയുന്ന ഉപഗ്രഹങ്ങൾ. അപ്പോൾ നമുക്ക് ഇവരുടെ ചിത്രങ്ങൾ നമ്മുടെ നോർമൽ ക്യാമറയിൽ കിട്ടുന്ന അത്ര ക്ലാരിറ്റിയിലല്ലായിരിക്കുക. പക്ഷേ നിരന്തരമായി എടുക്കുന്ന ചിത്രങ്ങളെ വെച്ചിട്ടാണ് ഇതിൽ കൃത്യമായ രീതിയിലുള്ള വ്യത്യാസങ്ങളെ പഠനം ചെയ്തിട്ടാണ് ഇതിൽ ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ എൽ ഒ സിയിലുണ്ടാകുന്ന മിലിറ്ററി ഓപ്പറേഷനുകളും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പാകിസ്ഥാൻ ആർമിയോ അല്ലെങ്കിൽ മറ്റു ടെററിസ്റ്റ് ആക്ടിവിറ്റികളോ ഉള്ളുണ്ടാവുന്ന ചലനങ്ങളടക്കം ഈ കൃത്യമായി ഈ കാർട്ടോസാറ്റ് എന്ന് പറയുന്ന ഉപഗ്രഹം കൃത്യമായ രീതിയിൽ ഇമേജ് റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ അത് ഡേ ലൈറ്റിൽ മാത്രമേ ഈ കാർട്ടോസാറ്റിന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അതിന് ആയിട്ടാണ് റീസാറ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുന്ന ഉപഗ്രഹമുണ്ട്. അത് ഈ പറയുന്ന മഴയായാലും അല്ലെങ്കിൽ മൂടൽമഞ്ഞായാലും രാത്രിയിലായാലും നമുക്ക് ഇമേജസോ അല്ലെങ്കിൽ വിവരങ്ങൾ തരുന്നതായിരിക്കും. മൂന്നാമതായിട്ടുള്ള ഒരു ഉപഗ്രഹമാണ് എമിസാറ്റ്. എമിസാറ്റ് ഒരു ഇലക്ട്രോണിക് ഇന്റലിജൻസ് ഉപകരണമാണ്. നമുക്കറിയാം, അതിർത്തിയിൽ പലതരത്തിലുള്ള ഭീകരവാദ ടെന്റുകളും അതേപോലെയുള്ള ഭീകര മറ്റേ മിലിറ്ററി എക്യുപ്മെൻസും അല്ലെങ്കിൽ ആയുധങ്ങളടക്കം കൈ ചലനങ്ങളടക്കം നീങ്ങുന്നത് അത് കൃത്യമായി തന്നെ ഈ കാർട്ടോസാറ്റ് എന്ന് പറയുന്ന ഉപഗ്രഹം വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുവഴി നിരന്തരം ഇതിന്റെ വിശകലനം ചെയ്യുന്നത് മൂലം നമുക്ക് കൃത്യമായി തന്നെ ഭീകരരുടെ താവളങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ താവളങ്ങളെ കൃത്യമായി മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് കൃത്യമായ രീതിയിൽ ഇന്ത്യയുടെ മിസൈൽ ടെക്നോളജി അടക്കം ഉപയോഗിച്ചുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി കൃത്യമായി തന്നെ നമുക്ക് ഒമ്പതോളം ഭീകരന്മാരെ വധിക്കാൻ സാധിക്കും. വിവിധ തരത്തിലുള്ള ഭീകരരുടെ പരിശീലന താവളങ്ങളും മറ്റുള്ള കേന്ദ്രങ്ങളും നമുക്ക് തകർക്കാൻ ആയിട്ട് സാധിച്ചു. അടുത്തതായിട്ട് റീസാറ്റ്. റീസാറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാർട്ടോസാറ്റിന് ഈ പകൽ വെളിച്ചത്തിൽ മാത്രമേ ഇതിൻ്റെ കാർട്ടോസാറ്റിലൂടെ കൃത്യമായി തന്നെ ഇമേജുകൾ, ഫോട്ടോകൾ എടുക്കാനായിട്ട് സാധിക്കൂ. റീസാറ്റ് മൂലം നമുക്ക് വളരെ മഞ്ഞു മൂടിയ കാലാവസ്ഥയിലും അതേപോലെ ഒരു മോശം കാലാവസ്ഥയിലും രാത്രിയിലും നമുക്ക് ഇതിൻ്റെ റീസാറ്റിലൂടെ വിവരങ്ങൾ ലഭിക്കും. അങ്ങനെ എൽ ഒ സിയിലുണ്ടാവുന്ന വിവിധ തരത്തിലുള്ള വാഹനങ്ങളുടെ ചലനങ്ങൾ അല്ലെങ്കിൽ ഭീകരരുടെ ക്യാമ്പുകൾ മറ്റു നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ എമിസാറ്റ്. എമിസാറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു സൗണ്ട് റിസീവറാണ് അല്ലെങ്കിൽ സിഗ്നൽ റിസീവറാണ്. വിവിധ തരത്തിലുള്ള സൗണ്ടുകൾ, വിവിധ തരത്തിലുള്ള സിഗ്നൽസ്, അതായത് ഭീകരർ തമ്മിലുള്ള സംസാരങ്ങളായാലും മറ്റു തരത്തിലുള്ള ഈ മെഷീനുകൾ ഉപയോഗിക്കുമ്പോഴുണ്ടാവുന്ന തരംഗങ്ങളെല്ലാം കൃത്യമായി തന്നെ റീസാറ്റ് നോട്ട് ചെയ്യും. അതുമൂലം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മൂന്ന് ഉപഗ്രഹങ്ങളുടെയും സംയോജിതമായൊരു രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ എക്സാക്റ്റ് ഇമേജ് നമുക്ക് കിട്ടുന്നത്. കാർട്ടോസാറ്റ് രാവിലെ നമുക്ക് വിളിച്ച് ഇമേജ് കിട്ടും. അതേപോലെ മോശം കാലാവസ്ഥയിലും മറ്റുള്ള സ്ഥലത്തിലും റീസാറ്റിലൂടെ നമുക്ക് അതിൻ്റെ വിവരങ്ങൾ ലഭിക്കും. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള സിഗ്നൽ സംവിധാനം, സാറ്റലൈറ്റ് ഫോണുകൾ പോലെയുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കുമ്പോഴുള്ള സിഗ്നലുകൾ കൃത്യമായി തന്നെ എമിസാറ്റ് ക്യാച്ച് ചെയ്യുക വഴി നമുക്ക് മൊത്തം വിവരങ്ങൾ കിട്ടും. അങ്ങനെയുള്ള കൃത്യമായ രീതിയിലുള്ള ഗൃഹപാഠം ചെയ്തിട്ടാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന അറ്റാക്ക് നമ്മൾ ചെയ്യുന്നതും അത് വളരെ വിജയകരമായി. ഈ കാർട്ടോസാറ്റ് സീരീസിനെ പറ്റി നമുക്ക് വ്യക്തമായി പഠിക്കാം. കാർട്ടോസാറ്റ് സീരീസിൽ എട്ട് ഉപഗ്രഹങ്ങളാണ് നമ്മൾ ഇന്ത്യ ഈ കാലയളവിൽ വിക്ഷേപിച്ചിരിക്കുന്നത്. ഫസ്റ്റത്തെ ആദ്യത്തെ കാർട്ടോസാറ്റ് വൺ വിക്ഷേപിച്ചത് രണ്ടായിരത്തി അഞ്ചിലാണ്. അതിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ്. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ കാർട്ടോസാറ്റ് ടു വിക്ഷേപിച്ചു. അതിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് പോയിൻറ്റ് എയ്റ്റ് മീറ്റർ ആണ്. രണ്ടായിരത്തി എട്ടില് അതേപോലെ തന്നെ കാർട്ടോസാറ്റിൻ്റെ വേറൊരു കാർട്ടോസാറ്റ് ടു എന്ന് പറയുന്ന ഉപഗ്രഹം വിക്ഷേപിച്ചു. അതിൻ്റെയും റെസൊല്യൂഷൻ പോയിൻറ്റ് എയ്റ്റ് ആണ്. പിന്നീട് കാർട്ടോസാറ്റ് ടു ബി രണ്ടായിരത്തി പത്തിൽ വിക്ഷേപിച്ചു. അതിൻ്റെയും റെസൊല്യൂഷൻ വരുന്നത് പോയിൻറ്റ് സിക്സ് ഫൈവ് മീറ്റർ ആണ്. പിന്നെ രണ്ടായിരത്തി പത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ കാർട്ടോസാറ്റ് ടു സി എന്ന് പറയുന്ന ഉപഗ്രഹവും വിക്ഷേപിച്ചു. അതിൻ്റെയും റെസൊല്യൂഷൻ വരുന്നത് പോയിൻറ്റ് സിക്സ് ഫൈവ് മീറ്റർ ആണ്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ കാർട്ടോസാറ്റ് ടു ഡി വിക്ഷേപിച്ചു. അതിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് പോയിൻറ്റ് സിക്സ് ഫൈവ് മീറ്ററാണ്. വീണ്ടും രണ്ടായിരത്തി പതിനേഴിൽ രണ്ട് കാർട്ടോസാറ്റ് സീരീസിൽ പെടുന്ന ഉപഗ്രഹങ്ങൾ നമ്മൾ വിക്ഷേപിച്ചു. കാർട്ടോസാറ്റ് ടു ഇ എന്ന് പറയുന്ന ഉപഗ്രഹവും വിക്ഷേപിച്ചു. അതിൻ്റെയും റെസൊല്യൂഷൻ വരുന്നത് പോയിൻറ്റ് സിക്സ് ഫൈവ് മീറ്റർ ആണ്. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കാർട്ടോസാറ്റ് ത്രീ വിക്ഷേപിച്ചു. അതിൻ്റെയും റെസൊല്യൂഷൻ വരുന്നത് പോയിൻറ്റ് ടു ഫൈവ് മീറ്റർ ആണ്.
അതേപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നതാണ് റീസാറ്റിൻ്റെ ഉപഗ്രഹങ്ങളും. വിവിധ തരത്തിൽ അഞ്ച് ഉപഗ്രഹങ്ങൾ നമ്മൾ ഈ കാലയളവിൽ വിക്ഷേപിച്ചിട്ടുണ്ട്. RISAT one, RISAT two, RISAT two B, RISAT two B R one, RISAT two B R two എന്നാണ് ഈ പറയുന്ന ഉപഗ്രഹങ്ങൾക്ക് I S R O പേരിട്ടിരിക്കുന്നത്. ആദ്യമായി റീസാറ്റ് ഉപഗ്രഹം വിക്ഷേപിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. പിന്നീട് നമ്മൾ റീസാറ്റ് ടു രണ്ടായിരത്തി ഒമ്പതിൽ വിക്ഷേപിച്ചിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഒമ്പതിൽ വിക്ഷേപിക്കുമ്പോൾ ഇസ്രായേലിനടക്കം സാങ്കേതിക സഹായത്തോടു കൂടിയിട്ടാണ് റീസാറ്റ് ടു രണ്ടായിരത്തി ഒമ്പതിൽ നമ്മൾ വിക്ഷേപിക്കുന്നത്. അതേപോലെ റീസാറ്റ് ടു ബി രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ വിക്ഷേപിച്ചു. അതേപോലെ തന്നെ RISAT two B R one രണ്ടായിരത്തി പത്തൊമ്പതിൽ. അതേപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ ഈ റീസാറ്റ് സീരീസിൽ മൂന്ന് ഉപഗ്രഹങ്ങൾ നമ്മൾ വിക്ഷേപിക്കുകയുണ്ടായി. RISAT two B, RISAT two B R one, RISAT two B R two എന്ന് പറയുന്ന മൂന്ന് ഉപഗ്രഹങ്ങളും രണ്ടായിരത്തി പത്തൊമ്പത് കാലയളവിൽ നമ്മൾ വിക്ഷേപിച്ചിട്ടുണ്ട്. തന്നെ എമിസാറ്റ്, ഇലക്ട്രോണിക് ഇന്റലിജൻസ് സാറ്റലൈറ്റ് എന്നാണ് എമിസാറ്റ് നമ്മൾ പറയുക. എമിസാറ്റിൻ്റെയും ഇതേപോലെ എമിസാറ്റ് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എമിസാറ്റ് നമ്മൾ ആദ്യമായിട്ട് വിക്ഷേപിക്കുന്നത്. അതിൻ്റെ ഭാരം വരുന്നത് നാനൂറ്റി മുപ്പത്തി ആറ് കിലോഗ്രാം ആണ് ഈ പറയുന്ന ഈ എമിസാറ്റ് എന്ന് പറയുന്ന ഉപഗ്രഹത്തിന്റെ വെയിറ്റ്. അപ്പൊ ഈ പറയുന്ന മൂന്ന് ഉപഗ്രഹങ്ങളാണ് പ്രധാനമായിട്ട് നമ്മുടെ അതിർത്തിയിലുള്ള നിരീക്ഷണങ്ങളും അതേപോലെ തന്നെ അതിർത്തിയിലുള്ള തീവ്രവാദ ക്യാമ്പുകളും അതേപോലെ തീവ്രവാദ ടെന്റുകളും പരിശീലന സ്ഥലങ്ങളും കൃത്യമായി തന്നെ നിരീക്ഷണം നടത്തുകയും അതേപോലെ അതിർത്തിയിൽ നമ്മുടെ ചൈന അതിർത്തിയിലുള്ള സമയത്ത് പല സ്ഥലത്തും റോഡുകൾ വരെ നിർമ്മിക്കുന്നത് നമുക്ക് കൃത്യമായി തന്നെ ഈ ഉപഗ്രഹം നമുക്ക് കാണിച്ചു തരും. അതിന് ബദലായി തന്നെ നമുക്കതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കാനും അതിനെക്കുറിച്ച് കൃത്യമായി തന്നെ ഉള്ള വിവരങ്ങൾ നമുക്ക് മിലിറ്ററിയുടെ മിലിറ്ററിക്ക് കൃത്യമായി നേടിക്കൊടുത്തത് നമ്മുടെ ഈ പറയുന്ന ഉപഗ്രഹങ്ങളാണ്. ഈ ഉപഗ്രഹങ്ങളുടെ ഒരു I S R എന്ന് പറയുന്നത് നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഒരു number one space research association ആണ് അല്ലെങ്കിൽ ഓർഗനൈസേഷനാണ്. അതിൻ്റെ ഒരു മേന്മ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിജയം നമ്മുടെ ഈ കാലയളവിൽ നമ്മുടെ ഒരു മിലിറ്ററി ഓപ്പറേഷന് വളരെയധികം ഉപകാരപ്പെട്ടു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇത്രയും അധികം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു.